അറിയാം, കാലം കടലെടുത്ത തീരത്തിന്റെ പൈതൃകങ്ങളെ തിരിച്ചുപിടിച്ച് പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നത് ബഹുമാനപ്പെട്ട ജോസഫച്ചൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പ്രവർത്തനമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി മുപ്പത്തെട്ട് വർഷങ്ങൾക്കപ്പുറം ഒരു വൈദികന പ്രവർ വൈദികനായി സേവനം ആരംഭിക്കുന്നതോടൊപ്പം ദൈവമഹത്വത്തിന് തൻ്റെ വൈദിക വൃത്തി മാത്രം പോരാ, താൻ താൻ അധിവസിക്കുന്ന ജനതയുടെ സമഗ്ര പുരോഗതിയും അവരുടെ ശബ്ദവുമായി മാറണം എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും ജനങ്ങളുടെ ശബ്ദമായി മാറി അവരുടെ ചരിത്ര പൈതൃകത്തെ കണ്ടെടുത്ത് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള റാട്ടടക്കമുള്ള മേഖലകളിൽ ഇടപെട്ട്, മത്സ്യത്തൊഴിലാളി മേഖലകളിൽ ഇടപെട്ട്, അതുമാത്രമല്ല അവരുടെ സാമൂഹ്യവും സാംസ്കാരികവും ആത്മീയവുമായ ഉന്നമനത്തിന് വേണ്ടി അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും ഏർപ്പെട്ട് ഒരു മനുഷ്യായുസിന് ഒരു മനുഷ്യൻ്റെ സമസ്ത മേഖലകളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫച്ചന് പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹത്തെ ഏൽപ്പിച്ച താലന്തുകൾ അത് ഇരട്ടിയായി മടക്കി സർവശക്തനായ പിതാവിൻ്റെ കയ്യിൽ നൽകാൻ അനുഗ്രഹീതമായ ഒരു പുണ്യ പുരുഷനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട ജോസഫച്ചൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ സജീവമായ ഇടപെടൽ ഉണ്ട്. നമുക്കും അതിൻ്റെ ഭാഗമാകാം. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ജോസഫച്ചന് കരുത്ത് പകർന്നുകൊണ്ട് നമുക്ക് മുന്നേറാം എന്ന് പ്രാർത്ഥിക്കുന്നു.